കലുങ്ക് സൗഹൃദ സദസ്സിലെ നിവേദന വിവാദത്തിൽ പരസ്യ പ്രതികരണവുമായി സുരേഷ് ഗോപി. കൊച്ചുവേലായുധനിൽ നിന്ന് നിവേദനം നിരസിച്ചതിൽ കൈപ്പിഴ പറ്റിയെന്നാണ് സുരേഷ് ഗോപിയുടെ പുതിയ വാദം. ചെറിയ പിഴവുകൾ കലുങ്ക് സൗഹൃദ സംവാദത്തിന്റെ പൊലിമ കെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. വീടില്ലാത്തവരുടെ പട്ടിക പുറത്തുവിടുമെന്നും സുരേഷ് ഗോപി കൊടുങ്ങല്ലൂരിലെ കലുങ്ക് സൗഹൃദ സംവാദത്തിൽ പറഞ്ഞു.
ഇങ്ങനെ അവിടെ ഇവിടെയും തന്നെയും തെറിച്ച് കിടക്കുന്ന ചില കൈപ്പിഴകളൊക്കെ എടുത്ത് ചൂണ്ടിക്കാണിച്ച് ഈ തീപ്പന്തം തീഗോളം കെടുത്താമെന്ന് ഒരുത്തനും വിചാരിക്കണ്ട. അവർക്ക് നിവേദനം വേണം, അത് നിഷേധിക്കപ്പെടണം എങ്കിൽ മാത്രമേ രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടി അതൊക്കെ അവർ ചെയ്തോട്ടെ, നല്ലതാണ്. ആ വേലായുധൻ ചേട്ടന് ഒരു വീട് കിട്ടിയതിൽ സന്തോഷമേ ഉള്ളൂ, നല്ല കാര്യം. ഇനിയും ഞാനിതുപോലെ വേലായുധൻ ചേട്ടന്മാരെ അങ്ങോട്ട് അയക്കും. ആ പാർട്ടി അങ്ങോട്ട് തയ്യാറെടുത്തിരുന്നോളൂ. ഞാനൊരു ലിസ്റ്റ് അങ്ങ് പ്രഖ്യാപിക്കും കേട്ടോ. ആർജവം കാണിക്കണം, അതിനുള്ള ചങ്കൂറ്റവും കാണിക്കണം.
തൃശൂർ പുള്ളിൽ നടന്ന കലുങ്ക് സൗഹൃദ സദസ്സിനിടെയാണ് വിവാദ സംഭവമുണ്ടായത്. കൊച്ചുവേലായുധൻ നൽകിയ നിവേദനം തുറന്നുപോലും നോക്കാതെയാണ് കേന്ദ്ര സഹമന്ത്രി തിരിച്ചു നൽകിയത്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടിയൊന്ന് കാണാം.
സാർ, പഞ്ചായത്തിലെ വികസനം മുടക്കിയെന്ന് പറഞ്ഞു.
ജെയ്സൺ ചാവളപ്പിൽ ചേരുന്നു. ജെയ്സൺ, വലിയ വിവാദമായ ദൃശ്യമാണ്. ഇതിൽ കൊച്ചുവേലായുധന്റെ വാക്കുകളടക്കം നമ്മൾ കേട്ടതാണ്. സമൂഹ മാധ്യമങ്ങളിലടക്കം ചോദിച്ചിരുന്ന ഒരു ചോദ്യം, ഇനി തനിക്ക് ചെയ്യാൻ കഴിയുന്നതല്ലെങ്കിലും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ആ പരാതി, ആ നിവേദനം ഒന്ന് വാങ്ങി വെക്കാമായിരുന്നല്ലോ, എന്നിട്ട് ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കാമായിരുന്നല്ലോ എന്നുള്ള പലതരം ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിനുശേഷം സുരേഷ് ഗോപി Facebook ഇൽ അതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയല്ലല്ലോ. ഇപ്പോൾ മലക്കം മറിഞ്ഞിരിക്കുകയാണോ? ഇപ്പോൾ അതിൽ കുറ്റബോധമുണ്ടോ സുരേഷ് ഗോപിക്ക്?
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പുള്ളിൽ നടന്ന ആദ്യ കലിംഗ് സംവാദത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. 2 വർഷം മുമ്പ് തെങ്ങ് വീണ് വീട് ഏതാണ്ട് പൂർണ്ണമായും തകർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചുവേലായുധനാണ് അപേക്ഷയുമായി സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് എത്തുന്നത്. പക്ഷേ സുരേഷ് ഗോപി ആ അപേക്ഷ വാങ്ങിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, വീട് വെച്ച് നൽകുന്നത് തൻ്റെ ഉത്തരവാദിത്തത്തിൽ വരുന്ന കാര്യമല്ല എന്ന പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. പിന്നീട് അത് വലിയ വിവാദമായി. അതിനെ തുടർന്ന് നിരവധി വിമർശനങ്ങൾ ഉയർന്നു വന്നു. ഒരു അപേക്ഷ വാങ്ങിച്ചു വെക്കാനുള്ള ഒരു സാമാന്യ മര്യാദ സുരേഷ് ഗോപി കാണിച്ചില്ല എന്നതടക്കമുള്ള വിമർശനങ്ങളാണ് സുരേഷ് ഗോപിക്കെതിരെ ഉയർന്നു വന്നത്. കാര്യം നടക്കുമോ ഇല്ലയോ എന്നതിനപ്പുറത്തേക്ക് സ്വാഭാവികമായും പൊതുപ്രവർത്തകരുടെ അടുത്തേക്ക്, കേന്ദ്രമന്ത്രി പോലുള്ള മന്ത്രി പോലുള്ള ആളുകളുടെ അടുത്തേക്ക് വരുമ്പോൾ അതിനോട് മാന്യമായി ഇടപെടണം എന്ന ഒരു വിമർശനം അതിശക്തമായി ഉയർന്നു വന്നു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സുരേഷ് ഗോപി തന്നെ പിന്നെ Facebook ഇലൂടെ ഇത് സംബന്ധിച്ച ചില വിശദീകരണങ്ങൾ നൽകുകയുണ്ടായി. താൻ മൂലം ഒരു 2 വർഷമായിട്ടും വീടില്ലാതിരുന്ന, വീടിന് കേട് സംഭവിച്ചിരുന്ന ഒരാൾക്ക് താൻ മൂലം വീട് നിർമ്മിച്ച് നൽകാൻ ഒരു പാർട്ടി രംഗത്ത് വന്നതിൽ തനിക്ക് സന്തോഷമുണ്ട് എന്നതടക്കമുള്ള വിമർശനങ്ങളും അദ്ദേഹം ഇതിനിടെ ഉയർത്തി. അതിൻ്റെ തുടർ വിമർശനങ്ങളാണ് ഇന്നും അദ്ദേഹം നടത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു രാഷ്ട്രീയ വിവാദം ആവിയ പശ്ചാത്തലത്തിലാണ് സുരേഷ് ഗോപി സംബന്ധിച്ച വിശദീകരണമായി അന്ന് രംഗത്ത് വന്നത്.
ശരി,
അതിനെ തുടർന്ന് അടുത്ത രണ്ടാം ഘട്ട കലുങ്ക് സംവാദ പരിപാടിക്കാണ് ഇന്ന് അദ്ദേഹം തുടക്കം കുറിച്ചിരിക്കുന്നത്.
ശരി, ജെയ്സൺ ചാമവളപ്പിലാണ് വിശദാംശങ്ങൾ നൽകി.